LDFന് വേണ്ടി ഇവിടെ മത്സരിച്ച വി രമേശ് കൊടുത്ത ഒരു കേസാണ്, സുന്ദര കൊടുത്ത ഒരു കേസല്ല. പിന്നീട് സുന്ദരയെ വിളിച്ച് ഈ കേസിന്റെ ഭാഗമാക്കി മാറ്റുകയായിരുന്നു. എന്നെ തെരഞ്ഞെടുപ്പിൽ നിന്ന് എന്നേക്കുമായി അയോഗ്യനാക്കാൻ വേണ്ടിയും BJPയെ താറടിച്ച് കാണിക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ഒരു കള്ളക്കേസ് ഇവിടെ കെട്ടിച്ചമച്ചത്. വലിയ ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട്. CPMന്റെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും നേതാക്കൾ ഈ ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുണ്ട്. കർണാടകയിലെ ഒരു ഉൾപ്രദേശത്ത് സുന്ദരയെ കൂട്ടിക്കൊണ്ടുപോയി ഇങ്ങനെ ഒരു കള്ളക്കേസ് ചമയ്ക്കുകയായിരുന്നു. ഞാൻ അന്ന് തന്നെ അത് പറഞ്ഞിരുന്നു. നമ്മുടെ ചില മാധ്യമപ്രവർത്തകർ നിർഭാഗ്യവശാൽ ആ ഗൂഢാലോചനയിൽ പങ്കാളിയായി എന്നുള്ളത് വളരെ ഖേദമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ ഞങ്ങൾ അന്നും പറഞ്ഞിരുന്നു, ഇത് കള്ളക്കേസാണ്, സത്യത്തിന്റെ ഒരു അംശം പോലുമില്ല, സത്യമേ വിജയിക്കുള്ളൂ. ഇപ്പോ കോടതിക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടിരിക്കുന്നു. ഒരു പൊതുപ്രവർത്തകനെതിരെയും ചേർക്കാത്ത പട്ടികജാതി പട്ടികവർഗ അതിക്രമ നിയമം ഞങ്ങളുടെ പേരിൽ ചേർത്തു. SC/ST atrocity act ഞങ്ങളുടെ പേരിൽ ഒരു സാമാന്യ മര്യാദയുമില്ലാതെയാണ് ചേർത്തത്. അതും കോടതിക്ക് ബോധ്യമായി. ഇതിനകത്ത് അത്തരത്തിലുള്ള ഒരു സമ്മർദ്ദമോ ഭീഷണിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. കേരള പോലീസിന് തന്നെ ഉന്നത ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പിൽ ആരുമില്ലാതെ അദ്ദേഹം ഒറ്റയ്ക്ക് ചെന്ന് മൊഴി കൊടുത്തിട്ടുണ്ട്. ഈ കേസ് വരുന്നതിന് മുമ്പ്, കേസ് വന്നതിന് ശേഷമുള്ളതാണെങ്കിൽ പറയിപ്പിച്ചു എന്ന് പറയാം. കേസ് വരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മൊഴി കൊടുത്തതാണ്. ഇതെല്ലാം സത്യമായിട്ടും കഴിഞ്ഞ 4 വർഷം, 3.5, 3.75 വർഷം നിരന്തരമായി മഞ്ചേശ്വരം കോഴക്കേസ്, മഞ്ചേശ്വരം കോഴക്കേസ് എന്ന് പറഞ്ഞ് ഞങ്ങളെ വേട്ടയാടി. ഞങ്ങൾ അന്നും പറഞ്ഞിരുന്നു, ഇത് രാഷ്ട്രീയ വേട്ടയാണ്, ഇത് വിജയിക്കാൻ പോകുന്നില്ല.